കടുവ ഇങ്ങനെ ഫുൾ ടൈം കിടന്ന് ഉറങ്ങുമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു 15 മണിക്കൂറെങ്കിലും കടുവ കുട്ടികൾ ഉറങ്ങുമെന്ന്. രാത്രിയായാൽ ഭയങ്കര ആക്റ്റീവാണ്, ഈ കൂട് മുഴുവൻ ഓടി നടന്ന് ഒച്ച ഉണ്ടാക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു ചെറിയ കുട്ടിക്കടുവയല്ലേ, വലിയ കടുവകളൊക്കെ ഇപ്പോഴും നല്ല ഗർജനത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ചിലത് കിടക്കുന്നുണ്ട്. കിടക്കുന്ന കടുവയുടെ അടുത്താണ് ഇവർ പുറത്തുനിന്നുള്ള സഞ്ചാരികളെ തൊട്ടടുത്തിരുത്തി ഫോട്ടോ എടുപ്പിക്കുന്നത്. ഈ കൂടിന് പുറത്ത് ഈ കടുവയെ നടക്കാൻ വിടുമെന്നൊക്കെ ഞാൻ സംശയം ചോദിച്ചു. പക്ഷെ അവരതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശിവഗംഗയുടെ ആഗ്രഹപ്രകാരം ശിവഗംഗ കടുവയെ തൊടാൻ കയറിയപ്പോൾ ഞാനും കയറി കടുവയെ തൊട്ടു. കുറച്ച് എക്സ്പെൻസീവാണ് ഇവരുടെ റേറ്റ് കടുവയെ തൊടുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനെല്ലാം. എന്തായാലും നമ്മുടെ നാട്ടിലൊന്നും ഇത് നടക്കില്ലല്ലോ. അങ്ങനെ തായ്ലൻഡിൽ പോയിട്ടാണെങ്കിലും കടുവയെ തൊട്ടു. ഞാൻ ഇപ്പോഴും കടുവയുടെ കാലിൻ്റെ അടിഭാഗം തൊട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ഭാഗം നല്ല ഇഷ്ടമായി, നല്ല വെൽവെറ്റാണ്. ഞാൻ ശിവഗംഗയോടും തൊടാൻ പറഞ്ഞു. അവർ മെയിനായിട്ടും തൊടാൻ പറയുന്ന ഭാഗം വയറും കാലും വാലുമാണ്. മുഖത്തിൻ്റെ ഭാഗത്തേക്ക് തൊടരുന്നവർ പ്രത്യേകം പറയും. നമ്മുടെ സേഫ്റ്റിക്ക് അവർ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കടുവയല്ലേ, പേടിക്കണമല്ലോ.